അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. പ്രിയമുള്ള ദീനി സ്നേഹികളെ, വളരെ വലിയൊരു സന്തോഷവും ആവശ്യവും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് ഈ വീഡിയോ ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പ്രദേശത്ത് പള്ളിക്ക് വേണ്ടി നമ്മൾ 6 സെന്റ് സ്ഥലമെടുത്ത് അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നിർമ്മാണോദ്ഘാടനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ പിറ്റേന്ന് തന്നെ അതിൻ്റെ വർക്കുകൾ ആരംഭിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഈ സ്ഥലത്തിനു വേണ്ടിയുള്ള എല്ലാ പണവും ഇവിടുത്തെ ആളുകൾ തന്നെ, പരിസര പ്രദേശങ്ങളിലുള്ളവർ തന്നെ കണ്ടെത്തി എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ഇനി പള്ളിയുടെ നിർമ്മാണത്തിനു വേണ്ടി നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എല്ലാവരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ ഒരു വിഹിതം അള്ളാഹുവിന്റെ ഭവനം നിർമ്മിക്കാൻ നിങ്ങൾ നൽകണമെന്ന് സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, ഏറെ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് നമുക്ക് തെരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഇവിടെ 10-ൽ താഴെ വരുന്ന ആളുകൾ കൊണ്ട് തുടങ്ങിയ സംരംഭം അൽഹംദുലില്ലാ 100ഓളം ആളുകൾ പങ്കെടുക്കുന്ന മഹത്തായ സംവിധാനമായി മാറിയിരിക്കുകയാണ്. അതും ഭാവിയിൽ ഇൻഷാ അള്ളാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പള്ളി നിർമ്മാണമാണ് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, ഊട്ടി റോഡിനെയും പാലക്കാട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസാണിത്. PKM ഹോസ്പിറ്റലിനോട് ചേർന്നാണ് നമുക്ക് ഈ സ്ഥലം കിട്ടിയിട്ടുള്ളത് എന്നതും വളരെ പോസിറ്റീവായി നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
വാട്സപ്പിലൂടെയൊക്കെ ധാരാളം മെസ്സേജുകൾ പള്ളികളുമായി ബന്ധപ്പെട്ടത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ 8500 രൂപ തന്നിട്ട് അദ്ദേഹം വാട്സാപ്പിലൂടെ കണ്ട കുറേ പള്ളികളുടെ പേര് പറഞ്ഞു. എന്നിട്ട് ആ പള്ളിയിലേക്കൊക്കെ ഇതൊന്ന് അയച്ചു തരണം എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, ഒറ്റയിട്ട രാവിൽ ഒരു നല്ല കാര്യം ചെയ്യാം, ഒരു വെറൈറ്റി നല്ല കാര്യമാണല്ലോ, വേറെ ആളുടെ ക്യാഷ് അയച്ചു കൊടുക്കുക എന്നുള്ളൊരു വെറൈറ്റി നല്ല കാര്യമാണ്. അപ്പം ശരിക്ക് ഇങ്ങനെയുള്ള ആളുകളെ സ്വാധീനിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പള്ളി ഉണ്ടാക്കിയ ആൾക്കൊരു വീടുണ്ട് സ്വർഗത്തിൽ നിന്ന്. പള്ളി ഉണ്ടാക്കിയ ആൾക്ക് വീടുണ്ട് എന്നുള്ള ഒരൊറ്റ ഹദീസാണ് പലപ്പോഴും ഇതിൻ്റെ ഒരു പ്രചോദനം, അല്ലെങ്കിൽ അതുപോലത്തെ ഹദീസുകളാണ് പ്രചോദനം. അതിലൊരു രസമുള്ളൊരു വാചകമുണ്ട്, വലോബി മഫ്ഹസി ഖതാത്തിൻ, ഒരു കുരുവിക്കൂടിൻ്റെ അത്ര പോന്നതാണെങ്കിലും നിങ്ങളൊരു പള്ളി ഉണ്ടാക്കണം എന്നാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത് പാണ്ടിക്കാടൊരു പുതിയ പള്ളിയുടെ നിർമ്മാണത്തിൻ്റെ പ്രചാരണ ആഡുകളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സംരംഭത്തെ സഹായിക്കാൻ പറ്റണം. പിന്നെ ചെറിയൊരു പുട്ടുകച്ചവടം, എൻ്റെ നാട്ടിലൊരു പള്ളീൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. നിങ്ങൾ വിളിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, നമ്പർ അഡ്രസ്സൊക്കെ തരും. അല്ലാതെ വാട്സപ്പിൽ ഇടണില്ല. എല്ലാവരും വാട്സപ്പിൽ ഇടുമ്പോൾ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും പാണ്ടിക്കാട്ടത്തെ അത് എനിക്ക് വളരെ വ്യക്തിപരമായി അറിയുന്നൊരു സ്പേസാണ്, വളരെ പള്ളിയുടെ പെർമിഷൻ കിട്ടിയൊരു സ്പേസാണ്. അപ്പോൾ അതിനെ നമ്മൾ അർഹമായ രീതിയിൽ എല്ലാവരും സഹായിക്കണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. എന്തായാലും അടുത്ത റമദാനാകുമ്പോഴേക്ക് അവിടുന്ന് ബാങ്കൊലികൾ മുഴങ്ങട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രാർത്ഥിക്കാം.